ഗ്രേറ്റർ മാഞ്ചസ്റ്ററിലെ റോയൽ ഓൾഡ്ഹാം ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിയിലിരിക്കെ കുത്തേറ്റത് മലയാളി നഴ്സിനാണെന്ന വിവരം കടുത്ത ഞെട്ടലാണ് യു കെയിലെ ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന മലയാളികളുടെ ഇടയിൽ ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. അക്യൂട്ട് മെഡിക്കൽ യൂണിറ്റിൽ ഡ്യൂട്ടിയിലിരിക്കവെയാണ് അൻപത്തിയേഴ് വയസ്സുകാരിയായ അച്ചാമ്മ ചെറിയാൻ ആക്രമിക്കപ്പെട്ടത്. ശനിയാഴ്ച വൈകുന്നേരം നടന്ന സംഭവത്തിൽ മുപ്പത്തിയേഴുകാരനായ മുഹമ്മദ് റോമൻ ഹഗിനെ കൊലപാതക കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തിരുന്നു. സംഭവത്തെ തുടർന്ന് കൊലപാതക ശ്രമത്തിന് കേസെടുത്ത് ഇയാളെ മാഞ്ചസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. ഏകദേശം രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് യു കെയിലെ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയുടെ കാര്യത്തിൽ കടുത്ത ചോദ്യങ്ങൾ ഉയർത്തിയ സംഭവം അരങ്ങേറിയത്. ഹോസ്പിറ്റലിന് വളരെ അടുത്താണ് ഭർത്താവിനോടൊപ്പം അച്ചാമ്മ താമസിച്ചിരുന്നത്. അക്രമ സംഭവത്തെക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കാൻ അച്ചാമ്മയുടെ ഭർത്താവ് അലക്സാണ്ടർ ചാണ്ടി വിസമ്മതിച്ചു. നിലവിൽ ശൈത്യകാല രോഗങ്ങളുടെ സമ്മർദ്ദത്തിലാണ് എൻ എച്ച് എസ് ആശുപത്രികൾ. അതുകൊണ്ട് തന്നെ എല്ലാ ആശുപത്രികളിലും തിരക്കോട് തിരക്കാണ്. ഇതിനു പുറമെ മതിയായ ജീവനക്കാരില്ലാത്തതിന്റെ പ്രശ്നങ്ങളും നിലവിലുണ്ട്. എൻ എച്ച് എസിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള നഴ്സുമാരുടെ സുരക്ഷയെക്കുറിച്ച് കടുത്ത ആശങ്കയാണ് ഈ സംഭവങ്ങൾ ഉയർത്തുന്നത്. News desk, Magnavision.